അങ്ങനെ ഇന്ത്യൻ ടീമിന് രണ്ട് മത്സരം കളിക്കേണ്ടതുണ്ട്. അപ്പോൾ കളിയിൽ വേദിയായിട്ട് വരുന്നത് ഷില്ലോങ് ആണ്. അപ്പോൾ ഷില്ലോങ്ങിന്റെ സ്റ്റേഡിയം മികച്ച രീതിയിൽ തന്നെ അവർ ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഷില്ലോങ്ങിലാണ് ഈ രണ്ട് മത്സരവും നടക്കുന്നത്. അപ്പോൾ ആദ്യത്തെ മത്സരം ഒരു ഫ്രണ്ട്ലി മാച്ചാണ്. അപ്പോൾ അത് മാൽദ്വീപ്സിന്റെ കൂടെയാണ് കളിക്കുന്നത്. അപ്പോൾ അവർ വലിയ ടീമൊന്നുമല്ല, പക്ഷേ ഇന്ത്യയുടെ സമീപകാലത്തെ പ്രകടനം കൊണ്ട് എന്തു ആവുമെന്ന് അറിഞ്ഞുകൂടാ. ഒരു ഡ്രോ പിടിക്കുമോ അതോ ഒന്ന് വിജയിക്കുമോ എന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും ഇന്ത്യൻ ടീം വിജയിക്കട്ടെ എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. നമ്മളിവിടെ നോക്കാൻ പോകുന്നത് ഇന്ത്യൻ ടീമിന്റെ ഈ സ്ട്രെങ്ത്തും മറ്റു കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ എവിടെയൊക്കെ പൊസിഷൻ മികച്ച രീതിയിൽ തന്നെ കോളപ്പ് ചെയ്തിട്ടുണ്ടെന്നൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ മാൽദ്വീപ്സിന്റെ കൂടെയാണ് ആദ്യത്തെ മാച്ച്. അപ്പോൾ ഇന്ത്യ വിജയിക്കട്ടെ എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷ, വിജയിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. കാരണം മനോളോ മാർക്കസ് വന്നിട്ട് ഇന്ത്യ ഒരു മത്സരം പോലും വിജയിച്ചിട്ടില്ല എന്നുള്ളത് ഒരു നിരാശയുള്ള കാര്യം തന്നെയാണ്. അത് കഴിഞ്ഞ് AFC Asian cup 2027 നടക്കുന്ന AFC കപ്പിന് മുന്നോടിയായിട്ടുള്ള ക്വാളിഫൈ മത്സരമാണ്. അപ്പോൾ ക്വാളിഫയേഴ്സിൽ ഇന്ത്യ ഏറ്റുമുട്ടാൻ പോകുന്നത് ബംഗ്ലാദേശാണ്. അപ്പോൾ ഡേറ്റുകളെന്ന് പറയുന്നത് India versus Maldives friendly match വരുന്നത് 19 മാർച്ച് രാത്രി ഇന്ത്യൻ സമയം 7 മണിക്കാണ്. അത് കഴിഞ്ഞ് ഇന്ത്യ ബംഗ്ലാദേശും വരുന്നത് 25 മാർച്ച് രാത്രി ഇന്ത്യൻ സമയം 7 മണിക്ക്. അപ്പോൾ ഈ കളി ലൈവ് കാണാൻ പറ്റുന്നത് ജിയോ ഹോട്ട്സ്റ്റാർ സ്ട്രീമിംഗ് വഴി കാണാം. അതുപോലെ തന്നെ സ്റ്റാർ സ്പോർട്സ് 3 വഴി TV-യിലും മറ്റു കാര്യങ്ങളും കാണാം. അപ്പോൾ സ്ട്രീമിങ് ജിയോ ഹോട്ട്സ്റ്റാർ തന്നെയായിരിക്കും. അപ്പം ടീമിന്റെ നമുക്ക് സ്ട്രെങ്ത്ത് മറ്റു കാര്യങ്ങൾ സ്കോഡ് നോക്കാം. 26 പേരുടെ സ്കോഡ് നമ്മൾ നോക്കാൻ നേരത്താണെങ്കിൽ ഗോൾ കീപ്പേഴ്സായിട്ട് അമരീന്ദർ സിംഗ്, ഗുർപ്രീത് സിംഗ്, വിശാൽ കെ. ഇത് ഗുർപ്രീത് സിംഗിനെ എന്തുകൊണ്ടാണ് എടുത്തതെന്ന് അറിഞ്ഞുകൂടാ. അത് ചിലപ്പോൾ അത് വലിയ എന്തെങ്കിലും നടക്കുന്നുണ്ടായിരിക്കും AFF. അപ്പോൾ എന്താ നമുക്ക് അത്ര അറിഞ്ഞുകൂടാ. പിന്നെ ഡിഫൻസ് നോക്കാൻ ആശിഷ് റായി ഇല്ല, പകരം അഭിഷേക് മീട്ടേനെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഡിഫൻസ് ബോറിസ് സിംഗ്, അതുപോലെ തന്നെ സിംഗ്ലൻ സന, ഹംതെ അമാവിയ, അതുപോലെ തന്നെ മെഹ്താബ് സിംഗ്, രാഹുൽ ബേക്കെ, റോഷൻ സിംഗ് മനോറം, സന്ദേശ് ജിങ്കൻ, സുഭാഷിഷ് ബോസ്. എന്താ വെച്ചാൽ നല്ല ഒരു ഡിഫൻസിങ് ലൈൻ തന്നെ മനോളോ മാർക്കസ് കോളപ്പ് ചെയ്തിട്ടുണ്ടെന്ന് തന്നെ പറയാം. അത് തന്നെ മിഡ്ഫീൽഡ്സ് നോക്കുകയാണെങ്കിൽ ആഷിഖ് കുരുണിയൻ, ആയുഷ് ഛേത്രി, ബ്രാൻഡൻ ഫെർണാണ്ടസ്, ബ്രൈസൺ ഫെർണാണ്ടസ് ഉണ്ട്. അപ്പോൾ ആദ്യ കോളപ്പാണ് ഇന്ത്യൻ ടീമിന് വേണ്ടി. പിന്നെ ജിക്സൺ സിംഗ് തനോജം, അതുപോലെ തന്നെ കുട്ടിയ ലാലൻമാവിയ റാൾട്ടെ, അതായത് അപ്പൂയാണ് ജിക്സൺ അപ്പൂയ, അതുപോലെ ലിസ്റ്റൻ കുളാസോ, അതുപോലെ തന്നെ മകേഷ് സിംഗ് നോറം, സുരേഷ് വാഞ്ച, ഇവരാണ് മിഡ്ഫീൽഡ്സ് വരുന്നത്. ഫോർവേഡ്സായിട്ട് സുനിൽ ഛേത്രി തിരിച്ചു വരികയാണ്. വിരമിച്ചതിന് ശേഷം നിങ്ങളറിഞ്ഞല്ലോ, സുനിൽ ഛേത്രിനെ തിരിച്ചു കൊണ്ടുവരികയാണ്. അതുപോലെ തന്നെ ഫറൂഖ് ചൗധരി, ഇർഫാൻ ആദം, ചാൻതെ പുറത്തായി. പക്ഷേ ചാൻതെക്ക് പകരം ഇനി ആരാണെന്ന് അവരറിയിച്ചിട്ടില്ല. ചാൻതെ റൂൾഡ് ഔട്ടാണ്, പകരം ആരാന്ന് അവർ പറഞ്ഞിട്ടില്ല. പിന്നെ മൻവീർ സിംഗ്, അത്രയും പേരാണ് ഉള്ളത്. നമ്മൾ നോക്കാനാണെങ്കിൽ ഈ ഗുപ്രീതിനെ എന്തുകൊണ്ടാണ് വിളിച്ചതെന്ന് അറിഞ്ഞുകൂടാ. അതുപോലെ തന്നെ ഈസനെ, അതുപോലെ തന്നെ റോഷൻ സിംഗ് വലിയ പ്രകടനമൊന്നും കാഴ്ചവെച്ചില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ ഈ ഇത്ര മൂന്ന് പേരാണ് എനിക്കൊരു നെഗറ്റീവായിട്ട് തോന്നിയത്. പിന്നെ മിഡ്ഫീൽഡ്സി, അതുപോലെ തന്നെ ക്രിസ്ത്യൻ കൊളാസോ വലിയ പ്രകടനമൊന്നും ഇല്ലായിരുന്നു, എന്നിട്ടും ആളെ തന്നെ കോളപ്പ് ചെയ്തു. മറ്റ് വിങ്ങേഴ്സ് ഉണ്ടായിട്ട് പോലും ആളെ തന്നെ കോളപ്പ് ചെയ്തു എന്നുള്ളതാണ്. പിന്നുള്ളത് സുരേഷ് വാഞ്ചം, ഏറ്റവും മോശം പ്രകടനമായിരുന്നു ഈ സീസണിൽ കാഴ്ച, എന്നിട്ടും താരത്തിനെ കോളപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ നല്ല കോളപ്പായിട്ട് ഫറൂഖ് ചൗധരി, ഇർഫാൻ ആദർ, മൻവീർ സിംഗ് ഒക്കെ ഉണ്ട്. സന്ദേശ് ജിങ്കൻ മികച്ച ഡിഫൻസിൽ ശക്തി പകരുമെന്ന് ഉറപ്പാണ്. എന്തായാലും അത്യാവശ്യം നല്ലൊരു സ്ക്വാഡുമായിട്ട് തന്നെയാണ് ഈ ഒരു രണ്ട് മത്സരത്തിലേക്ക് പോകുന്നത്. അത് തന്നെ ISL ആണ്. അപ്പോൾ ഇന്ത്യൻ ടീം മികച്ച രീതിയിൽ തന്നെ കളിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും മാലദ്വീപ്സുമായിട്ട് 19-ാം തീയതിയുള്ള മത്സരം ഉണ്ടാകും. ഫ്രണ്ട്ലി മാച്ചിൽ വിജയിച്ചാൽ കുറച്ചും കൂടെ മികച്ച രീതിയിൽ തന്നെ AFC Asian cup ക്വാളിഫയേഴ്സിൽ ബംഗ്ലാദേശിനെ പരാജയപ്പെടുത്താവുന്നേ ഉള്ളൂ. എന്തായാലും മികച്ച പ്രകടനം തന്നെ കാഴ്ചവെക്കട്ടെ എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.